തളിപ്പറമ്പ് കുപ്പത്ത് ദേശീയപാത നിർമ്മാണത്തിനെത്തിച്ച ക്രൈൻ മോഷ്ടിച്ചു കടത്തിയ പ്രതികളെ അറസ്റ്റ് ചെയ്ത് തളിപ്പറമ്പിലെത്തിച്ചു തളിപ്പറമ്പിലെത്തിച്ച പ്രതികളെ പോലീസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു ഏരുമേലി വെച്ചുപിറമറ്റത്ത് മാർട്ടിൻ ജോസഫ് പൊൻകുന്നം കിഴക്കേതിൽ ബിബിൻ മാർട്ടിൻ എന്നിവരെയാണ് കോട്ടയം രാമപുരം പോലീസ് പിടികൂടിയത് തളിപ്പറമ്പ് എസ് ഐ ദിനേശൻ കൊതേരിയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ പ്രതികൾ ക്രെയിനുമായി കോട്ടയത്തെത്തിയതായി കണ്ടെത്തിയിരുന്നു തുടർന്ന് രാമപുരം പോലീസിന് വിവരം കൈമാറിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ കസ്റ്റഡിയിലെടുത്ത് തളിപ്പറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത് ഞായറാഴ്ച പുലർച്ചെ കുപ്പത്ത് വെച്ചാണ് ദേശീയപാത നിർമ്മാണ പ്രവൃത്തി നടത്തുന്ന മേഗാ കൺസ്ട്രക്ഷൻസിന്റെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വില മതിക്കുന്ന ക്രൈൻ മോഷണം പോയത് ഇന്ധനം കുറവായതിനാൽ ജില്ലയിലെ ഏതെങ്കിലും പമ്പിൽ കയറിയിട്ടുണ്ടാകുമെന്ന് പോലീസിന് ഉറപ്പുണ്ടായിരുന്നു ഇതിന്റെ അടിസ്ഥാനത്തിൽ നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചിരുന്നു വളപട്ടണത്തെ പമ്പിൽ നിന്നാണ് ഇന്ധനം നിറച്ചത് ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കോട്ടയത്തേക്ക് കടന്നതായി പോലീസ് മനസ്സിലാക്കിയത് തുടർന്ന് വിവരം രാമപുരം പോലീസിന് കൈമാറി കൊല്ലപ്പള്ളിയിൽ ക്രെയിൻ ഓപ്പറേറ്റ് ചെയ്യുന്ന ജോസഫ് ചാക്കോ യുടെ മകനാണ് മാർട്ടിൻ ജോസഫ് ഇവരുടെ ക്രൈൻ നേരത്തെ മേഗാ കൺസ്ട്രക്ഷന് വാടകയ്ക്ക് നൽകിയിരുന്നു ഇതിന്റെ പണമിടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് ക്രൈൻ മോഷണത്തിൽ എത്തിയതെന്നാണ് പോലീസ് പറയുന്നത് നേരത്തെ മേഗാ കൺസ്ട്രക്ഷൻസിനു വേണ്ടി ഒരു മാസത്തോളം മാർട്ടിൻ ജോസഫ് ജോലി ചെയ്തിരുന്നു എസ് ഐ ദിനേശൻ കോദേരി എ എസ് ഐ മുഹമ്മദ് അലി സിവിൽ പോലീസ് ഓഫീസർ അരുൺ പൂക്കോട്ടി ഡ്രൈവർ നവാസ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കോട്ടയത്തെത്തി അറസ്റ്റ് ചെയ്ത് തളിപ്പറമ്പിലെത്തിക്കുകയായിരുന്നു പ്രതികളെ തളിപ്പറമ്പ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു